നമ്മളിപ്പോ ഒരു കുട്ടിത്തുള്ള രണ്ട് കുട്ടികളാണല്ലോ, അതുകൊണ്ട് നമ്മൾ ഗെയിം കളിക്കുന്നത് കണ്ട് നമ്മളെ പോലെ നമ്മളെക്കാൾ കുട്ടിത്തുള്ള ഏതെങ്കിലും ഒരു കുട്ടി ഇത് കാണുന്നു, നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നു, നമ്മൾ അവരോട് ചോദ്യം ചോദിക്കുന്നു, നമ്മൾ ഈ ലാഡർ ഈ കളിക്കുന്നു.
ആ ആ അതെ അതെ. ആ, സ്നേക്ക് ലാഡർ കളിക്കുന്നു.
വാവ്, പാമ്പും കോണി.
പുതിയ അതിഥിയായിട്ട് എത്തിയിരിക്കുക
പാൻ സൗത്ത് ഇന്ത്യൻ സ്റ്റാറിനല്ലേ നമുക്ക് കിട്ടിയത്?
സത്യം അനന്യ ചേച്ചി വിളിക്കണോ റോസ് വിളിക്കണോ? സിമ്പിൾ ക്വസ്റ്റ്യൻ.
എനിക്ക് ഇതൊന്നും വർക്കാവൂല.
സാല സാല
മറ്റേ ഇത് പോലീസുകാരെന്ന് പറഞ്ഞോടെയാണ് ഞാൻ അങ്ങനെ ചിന്തിക്കണേ.
അയ്യേ, ഇതാണ് നിന്റെ വെറൈറ്റി.
വരും, ആരെങ്കിലും വരും.
വരൂല്ലേ? ആ, എന്നാ കളിച്ചോ.
നമ്മളെപ്പോലെ കുട്ടിത്തുള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടാവാണ്ടിരിക്കില്ലല്ലോ.
ആ, കളി കളി.
ആരെങ്കിലും ഒക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ടാവും. ഇട്ടാ
അയ്യേ, ആ ഇട്.
വാവ്, പാമ്പും കോണി.
4.
May I come in, sir? Yes, come in.
ഞാൻ പറഞ്ഞില്ലേ കുട്ടി വന്നു വാ.
അയ്യോ,
ഉറക്കി കിടത്തിയിരിക്കുന്ന നമ്മുടെ ആ ഒരു കുട്ടി,
ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു.
ഇന്ന ചൈ
അതെ ഇന്നർ ചൈൽഡ്
അമ്മാടം കൺട്രി ആണല്ലോ അല്ലേ?
അമ്മാടോ,
കൺട്രി. തൃശ്ശൂരുള്ള നാട്ടിലത്തെ പേര് പറയാനല്ല പറഞ്ഞത്.
യെസ് യെസ്,
എന്റെ ഡമ്പിലാ വീണത്.
ഇതെനിക്ക് തോന്നുന്നില്ല കേട്ടോ, ഗായത്രിയുടെ ഉള്ളിലുള്ള കുഞ്ഞ് ഒന്നാം ക്ലാസ്സിൽ തന്നെ കിടക്കുന്നോ തോന്നണേ. പരീക്ഷയ്ക്ക് എപ്പോഴെങ്കിലും കോപ്പി അടിച്ചിട്ടുണ്ടോ?
ഇന്നൊക്കെ നമ്മുടെ ഭാഗമാണ്.
സത്യം പറയണം, കോപ്പി അടിച്ചിട്ടുണ്ട്.
ഓഫ് കോഴ്സ് ഉണ്ട്.
അതാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ക്ലൂ ചോദിക്കണല്ലേ. ഞാൻ ഇടയ്ക്ക് ക്ലൂ ചോദിക്കാറുണ്ട്. ആ
അയ്യോ,
ഇത് ഗെയിം പെട്ടെന്ന് തീരുവേ. ഗായത്രിയുടെ ഉള്ളിലെ കുട്ടിത്തം കൊണ്ടുവരാൻ നമ്മൾ കിടന്ന് കഷ്ടപ്പെടേണ്ടി വരും കേട്ടോ.
അതെ,
ചോദ്യം എന്റെ ഐഡിയ പോയില്ല ദൈവമേ.
എന്റെ ഐഡിയ പോയി, നിന്റെ ഐഡിയ ആയിരുന്നു. നിന്നെ ഞാൻ കൊന്നേനെ പട്ടി.
എന്ത് പ്രതികാരം?
അയ്യോ,
തോറ്റ Meenakshi ഞാൻ ആ വഴി ഓടിപ്പോട്ടാ. ചോദ്യമൊക്കെ പിന്നെ ചോദിക്കാം, എനിക്ക് ടെൻഷനായി തുടങ്ങി.
തന്റെ തന്തയല്ല എന്റെ തന്ത.
രാവണപ്രഭു.
ആഞ്ജനേയ സ്വാമി.
ഞാൻ എപ്പോഴും കേൾക്കുന്ന ആറ്റുനോറ്റുണ്ടായ ഒരു ഉണ്ണി
ശരിക്കും
ഞാൻ കേൾക്കാറുണ്ട്. ഞാൻ ആ പാട്ട് വെച്ചിട്ട് മിററിന്റെ മുമ്പിൽ ചെന്ന് നിൽക്കും,
കരയും.
അമ്മയുടെ ചീത്ത കേട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാ.
ശരിക്കും.
കേൾക്കാറുണ്ട്.
1 2 3 4.
ഓ
ആ, ഇനി ഞാൻ ജയിക്കും.
ആ കേറി.
ഇപ്പൊ ടൈറ്റായേ മത്സരം, ടൈറ്റായേ.
ടൈറ്റായി കോമ്പറ്റീഷൻ.
മത്സരം ടൈറ്റായി.
വേറൊരു സാധനമുണ്ട് ഇത്.
ഇല്ല,
അങ്ങനെ ഗായത്രിയുടെ ഉള്ളിലെ കുട്ടിത്തം പുറത്തു വന്നിട്ടും ഗെയിമിൽ ജയിക്കാൻ സാധിച്ചില്ല.
അതെ, സഹിച്ചില്ല. നമ്മൾ ജയിച്ചു.
ഞങ്ങൾ
ഒരു പണിയില്ലാണ്ടിരിക്കും, ഇതൊക്കെ തന്നെയാണല്ലോ പണി.
അതെ സാരില്ല, പാമ്പും കോണിയല്ലേ, നമുക്ക് അടുത്ത ഗെയിമിൽ പിടിക്കാം.
അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞു, ഞാൻ ഈ പാമ്പ് കോണിയെ കളിക്കാൻ ആരെങ്കിലും വരുമോ ചോദിച്ചപ്പോ Dain ഇങ്ങനെ പറയുന്നു കുട്ടിത്തമുള്ള ആരെങ്കിലും ഒക്കെ ഇവിടെ ഇങ്ങനെ ഉണ്ടാവും വരും.
ഏയ്, ഇതൊക്കെ നടക്കുമ്പോ നമുക്കൊന്ന് നമ്മുടെ കുട്ടിത്തം.
ചെറുപ്പകാലത്തോട്ട് സഞ്ചരിക്കുക, നമ്മുടെ പൂർവ്വ ദിനങ്ങൾ.
അതെ അതെ അതെ.
എന്തിനാണ് പറ്റാത്ത അതൊക്കെ പറയണത്?
എങ്ങനെ ഇരിക്കുന്നു? കുഴപ്പമില്ലല്ലോ?
ഏയ് ഇല്ല ഇല്ല, ഞാൻ ഇത് പറയട്ടെ, ഞാൻ
കംഫർട്ടബിൾ? ആ
ക്യാമറ കിട്ടില്ലടാ നീ തിരിഞ്ഞിരുന്ന.
കിട്ടുന്നുണ്ട് ഇല്ലേ? കിട്ടുന്നുണ്ട്.
Start sound. 5, 6, 2, 1, clap. Action.
അപ്പൊ നമ്മളിതാ നമ്മുടെ ഗെയിമിലോട്ട് കിടക്കാണ്. നമ്മൾ നമ്മുടെ ഉള്ളില് നമ്മുടെ നമ്മൾ അങ്ങനെ ഉറക്കി
ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു
അതെ, ഇന്നർ ചൈൽഡ്.
കിടത്തിയിരിക്കുന്ന നമ്മുടെ ആ ഒരു അതെ, ഇന്നർ ചൈൽഡ്.
ആ കുഞ്ഞ്.
ഇത് കൊച്ചായിരുന്നു അത്.
ആ
ആ ഇന്നർ ചൈൽഡിനെ, ഇത്രയും വൃത്തികെട്ട ചൈൽഡ് അല്ലല്ലോ ഇവിടെ, അത്ര വൃത്തികെട്ട ചൈൽഡ് അല്ലല്ലോ, കുറച്ചുകൂടി നല്ല ചൈൽഡായിരിക്കും. അപ്പൊ ആ ചൈൽഡിനെ നമുക്ക് പുറത്തേക്ക് ഇടാം.
എല്ലാ ചിൽഡ്രനും ബ്യൂട്ടിഫുൾ അല്ലേ?
ഓഫ് കോഴ്സ്.
പക്ഷെ നിന്റെ ഈ ഒരു കാഴ്ച കേട്ടിട്ട് എനിക്ക് അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചൈൽഡായിട്ട് തോന്നുന്നില്ല.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
Meenakshi യുടെ ചൈൽഡിനെ അവിടെ തന്നെ വെച്ചാൽ മതി. നമ്മൾ
പാമ്പും കോണി കളിക്കാം.
ഗായത്രിയുടെ ഉള്ളിലെ
പാമ്പും കോണിയിലൂടെ ഗായത്രിയുടെ ഒരു ചൈൽഡിഷ് ക്യാരക്ടർ പുറത്തേക്ക് ഇടാൻ പോവാ.
ചൈൽഡിനെ പുറത്തേക്ക് ഇടാൻ പോകുന്നു.
ഫസ്റ്റ് നീക്കമാണല്ലോ, അതുകൊണ്ട് ചെറിയ ചോദ്യം തന്നെ ചോദിക്കാം ആദ്യം.
ഓക്കെ, ഓഫ് കോഴ്സ്.
എല്ലാം ഞാൻ വെച്ചിട്ടുണ്ട്.
ഇപ്പൊ ഞങ്ങളുടെ ടീമിന്റെ ഇട്ട്
ആ
എന്നെ ചതിച്ചു.
ഞങ്ങളത് 3.
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ആദ്യം ഒന്നോ ആറോ കിട്ടിയാലല്ലേ, അല്ല അല്ല കിട്ടിയാലല്ലേ കയറ്റാൻ
യെസ്,
അല്ല, ഹൗസ് റൂൾസ് ഇവിടെ വേറെയാ.
അതുണ്ട്.
അങ്ങനെ നീങ്ങില്ല ഈ കാര്യം.
അത് കിട്ടണവരെ നോക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാ എപ്പിസോഡ് പോരാണ്ട് വരും. അതെ,
ഇന്നൊന്നും നീങ്ങുന്ന എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ.
ചോദ്യം ചോദിക്കാൻ റെഡി അല്ലേ?
ഇതിന്റെ ഉത്തരം ആ ചോദ്യം ചോദിക്കാൻ റെഡി.
ഞങ്ങൾ ഞങ്ങളുടെ ടീമിന്റെ കളിക്കാൻ പോവാണേ.
ഇതിന്റെ ഉത്തരം ആരും എനിക്ക് അയച്ചു തന്നിട്ടില്ല.
ആ ഓക്കെ.
ആ
ആ ഓക്കെ, ആദ്യത്തെ ചോദ്യം.
വേട്ടെ, നിക്ക്, ഞാൻ ഇടട്ടെ, നമ്മുടെ നീക്കട്ടെ.
എന്തേ? അത് ശരി.
ഓക്കെ,
3,
3.
3. ഓക്കെ,
1 2 3.
അല്ലടാ, ഇവിടെ ഒന്നിരിക്കല്ലേ?
1, 1
ആ
1 2 3.
2 3.
ശരി, ഓക്കെ.
യെസ്.
ആദ്യത്തെ ചോദ്യം. തോട്ടത്തിൽ ഞാൻ പച്ച, മാർക്കറ്റിൽ ഞാൻ കറുപ്പ്, വീട്ടിൽ ഞാൻ ചുവപ്പ്, ആരാണ് ഞാൻ?
ഒരു ക്ലൂ തരാൻ പറ്റുമോ?
എനിക്കിതിന്റെ ഉത്തരം കിട്ടിയിട്ടില്ല.
ക്ലൂ തന്ന ഇത് ഞങ്ങളിടും.
അത് കുഴപ്പമില്ല.
ആ ഓക്കെ, ക്ലൂ ഉണ്ടോ?
ഈ ചുവപ്പ് എന്നൊക്കെ പറയണ ചിലപ്പം ഓറഞ്ച് ആവും.
നമ്മൾ ഡെയിലി വീട്ടിലൊക്കെ എല്ലാരും യൂസ്
ഓറഞ്ച്.
ആ, നമ്മള് മലയാളികൾ അതുമായിട്ട് വളരെ അറ്റാച്ച്ഡ് ആണ്.
ചെയ്യുന്ന, അതെ, ഇന്ത്യക്കാർ അറ്റാച്ച്ഡ് ആണ്, പ്രത്യേകിച്ച് മലയാളികൾ അറ്റാച്ച്ഡ് ആണ്.
മലയാളികൾക്ക് അത് ആ ഇന്ത്യ മലയാളികൾ അറ്റാച്ച്ഡ് ആണ്.
അല്ല, വീട്ടിൽ ഞാൻ ചുവപ്പ് എന്ന് പറയുമ്പോഴാണ് എന്റെ കൺഫ്യൂഷൻ.
ചുവപ്പ്, അതിൽ വേറെ എന്തെങ്കിലും മിക്സ് ചെയ്താൽ ചിലപ്പോ വേറെ കളർ ആവാം.
ആ ചുവപ്പ് എന്ന് പറയുന്നത് ഏകദേശം ഒരു ഓറഞ്ച് കളറൊക്കെ ആവാം. അങ്ങനെ
ഒരു കുട്ടി ആയതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ക്ലൂ തന്നത്.
റെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര കറക്റ്റ് റെഡ് അല്ല, അത് ഏകദേശം ഈ കളറൊക്കെ വരും.
റെഡ് അല്ല.
ആ അപ്പൊ മറ്റേ ചായപ്പൊടി.
ആ അതെ, തേയില കറക്റ്റ്.
ചായ ആണോ?
അപ്പൊ നമ്മൾ
എങ്ങനെയുണ്ട് എന്റെ ആൻസർ?
അപ്പൊ എന്താ ചെയ്യേണ്ടത്?
ആ ഇട്ടോളൂ ഇട്ടോളൂ.
ആ ഓക്കെ, യെസ്.
3 കറക്റ്റ്.
മൂന്നാം ക്ലാസ്സിൽ എത്തിയപ്പോ
ആ
ആ
ഇനി ഞങ്ങളുടെ കളി. 5, 1 2 3 4.
5.
ഓക്കെ,
അടുത്ത ചോദ്യം.
ഞാൻ ചോദിക്കാം.
ആ ഓക്കെ.
അമ്മയോട് ഇരിക്കാൻ പറയുന്ന രാജ്യം?
ഇരിക്കാൻ പറയുന്ന രാജ്യമോ?
അത് വേറൊരു
വേണ്ട, ക്ലൂ വേണ്ട. Very easy answer Meenakshi.
Okay, sorry sorry.
ഇത് ഞാൻ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിച്ചതാ.
അമ്മയോട് ഇരിക്കാൻ പറയുന്ന രാജ്യം. ഒരു ക്ലൂ പ്ലീസ്.
ഞാൻ പറഞ്ഞില്ലേ
ഇന്നർ ചൈൽഡ് ആണ് പ്ലീസ്.
എന്റെ പൊന്നളി, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, നീ ഒരു ഒറ്റ ഡയലോഗ് വെച്ച് എത്ര കാലം ഈ ഫീൽഡിൽ പിടിച്ചേക്കും?
വേറൊരു
ഇതിലുണ്ടെന്നേ. അമ്മ ഇരിക്കൂ,
ആംസ്റ്റർഡാം. അമ്മ ഇരിക്കൂ, അമ്മ ഇരിക്കൂ.
ആംസ്റ്റർഡാമോ?
മദർ,
അത്ര ഇന്നർ ചൈൽഡ് അല്ലേ, അങ്ങനൊന്നും ചിന്തിക്കണ്ട.
അത്ര കുട്ടിയാവൂ. ആ കുട്ടിത്തം വരട്ടെ പുറത്തോട്ട്.
അമ്മ, അമ്മാടം കൺട്രി ആണല്ലോ അല്ലേ?
അമ്മാടോ,
കൺട്രി തൃശ്ശൂരുള്ള നാട്ടിലത്തെ പേര് പറയാനല്ല പറഞ്ഞത്.
അമ്മ, ഓ അറിയില്ല.
അതൊരു ഒരു ഒരു വലിയ രാജ്യമാണ്, വലിയൊരു രാജ്യമാണ്, ഒരു സ്ട്രോങ് കൺട്രിയാണ്, എല്ലാവർക്കും അറിയാം.
അതെ, ഭയങ്കര ഒരു സ്ട്രോങ് രാജ്യമാണ്.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
നമ്മൾ ഡമ്പൊക്കെ പറയാൻ വേണ്ടി ആ രാജ്യം കയറ്റി ഇങ്ങനെ പറയും.
അമേരിക്ക.
ആ
യെസ് യെസ്.
എന്റെ ഡമ്പിലാ വീണത്.
ഇത് എനിക്ക് തോന്നുന്നില്ല കേട്ടോ, ഗായത്രിയുടെ ഉള്ളിലുള്ള കുഞ്ഞ് ഒന്നാം ക്ലാസ്സിൽ തന്നെ കിടക്കുന്ന തോന്നണേ. ഇത് വലുതാവുന്നില്ലേ കുഞ്ഞ്?
ഞാൻ നീതി പുലർത്തും, എന്ത് വില കൊടുത്തും.
ആ എന്നാ ഒക്കെ കളിച്ചോ.
യെസ്. 6.
6
6
യെസ്
1 2 3 4 5 6.
4 5 6 നമ്മളെ വെട്ടിച്ചിടാ.
യെസ്. വെട്ടിച്ചു.
ഓക്കെ, നമുക്ക് കളിക്കാം. നമ്മളിട്ടു 6.
ഓ നമ്മുടെ 6. 1 2 3 4 5 6.
1 2 3 4 5 6.
അടുത്തത്, തിന്നാൻ വേണ്ടിയാണ് എന്നെ വാങ്ങാറ്, എന്നാൽ എന്നെ ആരും തിന്നാറില്ല. ആരാണ് ഞാൻ? ആ എനിക്കറിയാം.
തിന്നാൻ വേണ്ടിയാണ് എന്നെ വാങ്ങാറ്. Okay, പക്ഷെ ആര്?
Yes, I got it.
ഒരു ക്ലൂ തരുമോ?
ഈ തള്ളെ ഞാൻ എലിവിഷം കൊടുത്ത് കൊല്ലത്തേ ഉള്ളൂ.
ഇതില്ലാതെ നമുക്കൊരു ജീവിതമില്ല. അങ്ങനൊന്നുമല്ല, എന്നാലും ഇതിലാണ് നമ്മുടെ ഡെയിലി ലൈഫ് നമ്മുടെ ഭാഗമാണ്.
ഞാൻ ചോദിക്കട്ടെ, പരീക്ഷയ്ക്ക് എപ്പോഴെങ്കിലും കോപ്പി അടിച്ചിട്ടുണ്ടോ? സത്യം പറ.
Of course.
അതാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ക്ലൂ ചോദിക്കണേ. ഞാൻ ഇടയ്ക്ക് ക്ലൂ ചോദിക്കാറുണ്ട്.
തിന്നാനാണ് വാങ്ങാറ്, പക്ഷെ തിന്നാൻ പറ്റില്ല.
പറ്റില്ല.
തിന്നാൻ പറ്റില്ല എന്നാണോ?
തിന്നാറില്ല നമ്മൾ, തിന്നാൻ പറ്റില്ല.
തിന്നാറില്ല. ഒരു ക്ലൂ പ്ലീസ്.
എന്റെ പൊന്നു കുഞ്ഞേ.
നമ്മള് ഇത് നമ്മുടെ വീട്ടിലുള്ള ഒരു സാധനമാണ്. നമ്മള് ഇത്
ഞാൻ പറഞ്ഞു തരാം, വെരി സിമ്പിൾ.
ഡെയിലി നമ്മള് ഇത് വേണം നമുക്ക്.
എണ്ണ.
അതെന്താ എണ്ണ കുടിക്കുന്ന ആളുകളുണ്ട്. അത് നമ്മൾ എണ്ണ എന്ന് പറഞ്ഞാൽ എഡിബിൾ ആണല്ലോ,
അതായത് മറ്റേ ഈ
ആ പറഞ്ഞോളൂ.
ഓക്കെ,
ഇത് എഡിബിൾ അല്ല,
എപ്പ നോക്കിയാലും കൊമ്പത്താ.
പക്ഷെ തിന്നാനാണ് നമ്മൾ വാങ്ങുന്നത്.
ഔട്ട്.
ഔട്ട്.
ഇല്ല, എന്നാലും ഒന്നൂടെ ഒന്നൂടെ പറ്റും, ഒന്നൂടെ.
ഒന്നുകൂടി ആലോചിക്കുക.
അത് ഭയങ്കര ഈസിയാ. ഉത്തരം കേട്ട് കഴിയുമ്പോ അയ്യോ അതായിരുന്നോ എന്ന് ചോദിക്കും.
പോരട്ടെ പോരട്ടെ, പോരട്ടെ.
അത് വേറൊരു പെർസ്പെക്റ്റീവിലൊന്ന് ചിന്തിച്ചു നോക്കിയാ, തിന്നാനാണ് നമ്മൾ വാങ്ങുന്നത്, പക്ഷെ തിന്നാറില്ല. അതിനെ കഴിക്കാന്നുള്ള രീതിയിലല്ലാതെ വേറൊരു പെർസ്പെക്റ്റീവിലൊന്ന് ചിന്തിച്ചു നോക്കിയേ.
ചിക്കൻ.
അയ്യന്റെ മോനെ.
അല്ലല്ല, അതിനെ കഴിക്കാന്നല്ല, ആ സാധനം നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ്.
അതായത് മറ്റേ ഈ മറ്റേ ഇതല്ലേടാ,
ആ പറഞ്ഞോളൂ. ഏത്?
എങ്ങനെയാ അത് പറഞ്ഞു കൊടുക്കും?
ഇല്ലേടോ, ഞാൻ തോറ്റു.
പാവം.
വിട്ടുകൊടുത്തു.
ആ
പ്ലേറ്റ്.
ഓ ഷിറ്റ്,
പ്ലേറ്റിൽ നമ്മൾ കഴിക്കാൻ വേണ്ടിട്ടല്ലേ വാങ്ങുന്നത്.
oh my God.
അതേ പറഞ്ഞ വേറൊരു പെർസ്പെക്റ്റീവിൽ ചിന്തിച്ചു നോക്കിയാൽ ചിലപ്പോൾ കിട്ടും.
Okay, ഞാൻ അല്ലെങ്കിൽ ഈ കുസൃതി ചോദ്യത്തിൽ കുറച്ച്
I'm so sorry. അവിടെ നിന്ന് അനങ്ങില്ല ഇനി ആറുണ്ട് കേട്ടോ.
ആ ഞാൻ തന്നെ ജയിക്കും, ഞാൻ തന്നെ ജയിച്ചിരിക്കും ഇതില്.
ഇനി ഞങ്ങള് നീല പെട്ടെന്ന് തന്നെ ഹോമിലെത്തണം കേട്ടോ. എന്നാ കാണാം. 6 1 2
6. എന്റെ പൊന്നേ,
ഷോ,
3 4 5 6.
ഞങ്ങൾ 82.
അയ്യോ
ഇത് ഗെയിം പെട്ടെന്ന് തീരുവേ.
പറയുമ്പോൾ നിറമുണ്ട്, കാണുമ്പോൾ നിറമില്ല. അതിന്റെ പേരിന്റെ കൂടെ ഒരു നിറമുണ്ട്.
വെള്ളം,
ജയകൃഷ്ണൻ പറഞ്ഞ ഉത്തരം. ജയകൃഷ്ണൻ പറഞ്ഞ ഉത്തരം ശരിയാണ്.
ഓക്കെ ഓക്കെ,
പച്ചവെള്ളം.
ക്ലൂ ഇല്ലാതെ പറഞ്ഞാ ഒരെണ്ണം കൂടി ഞങ്ങൾ എക്സ്ട്രാ ഗെയിം തരേ.
4. ആ 1 2 3 4 ഇവിടെ എത്തി. ഒരെണ്ണം കൂടെ കളിച്ചോ, ക്ലൂ ഇല്ലാണ്ട്.
ആ അല്ല, ഇനി ഒരു ചോദ്യം കൂടി.
അമ്മേ ആ ഓ അങ്ങനെ.
ആ
അടുക്കളയിൽ കാണാൻ കഴിയുന്ന 3 അസുഖങ്ങൾ എല്ലാവർക്കും ഒക്കെ വരുന്ന.
പനി, പനീർ
പനിയോ?
കൊടുങ്കൈ പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
ഇല്ല,
ഇത് ഒബ്വിയസ് ആൻസേഴ്സാ. പനി, പനീർ അങ്ങനെയല്ല.
ചിക്കൻ പോക്സ്, ചിക്കൻ,
അയ്യോ അത്രയിലേക്കൊന്നും കിടക്കണ്ട. ഇത് നമുക്ക് വളരെ സ്വാഭാവിക, എല്ലായിടത്തും ഭയങ്കര ഈസി ആയിട്ട് കാണാൻ കഴിയുന്ന, എല്ലാവർക്കും ഒക്കെ ഉണ്ടൊക്കെ ഇതിപ്പോ.
ഇത്രയും കാലമായിട്ട് ഈ നീർക്കോലിക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടായില്ലല്ലോ.
കൊറോണ,
എല്ലാവർക്കോ
കിച്ചണിൽ ഇപ്പോ
എന്തൊക്കെയായിരിക്കും നമുക്ക് അങ്ങനെ
എന്തൊക്കെ ഇരിക്കുന്നുണ്ട്?
ഈ പൊട്ടനെ മനസ്സിലായി, എന്നിട്ട് ഈ ഒറിജിനൽ പൊട്ടനെ മനസ്സിലായിട്ടില്ല.
ഫ്രിഡ്ജിൽ എന്താ?
നമുക്ക് ഇതില് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ഈ സാധനങ്ങളൊക്കെ നമ്മൾ കുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഫ്രിഡ്ജില് ഫ്രീസ് ചെയ്യുന്ന കാര്യങ്ങൾക്ക് എന്തായിരിക്കും?
ആ
ഞാനിപ്പോ ശവമാകും, എന്നെ വേഗം ആശുപത്രി കൊണ്ടുപോ.
അല്ല, ഇതുണ്ടെങ്കിലേ നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ.
എണ്ണ,
തീറ്റാ തീറ്റാന്നൊരു വിചാരേ ഉള്ളൂ എനിക്ക്.
അല്ലല്ല, എണ്ണ
ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു ക്ലൂ, ഇത് ഇപ്പൊ കോൾഡ്,
തുമ്മൽ, ജലദോഷം, ജലം, ജലം, ജലം,
കോൾഡ് പറയുന്നില്ലേ? ഏ
സത്യം പറയടാ, കുഞ്ഞിന്റെ പേര് നിനക്കറിയാം? കുഞ്ഞിന്റെ പേര് പറഞ്ഞാൽ കുഞ്ഞിനെ തള്ള നിനക്ക് വിട്ടുതരാം. പറയടാ.
അല്ലല്ല അല്ല, ട്രാക്ക് തെറ്റിച്ചു കൊടുത്തോ.
ആ എന്നാ പറ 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 പറ.
അല്ല, ഇതൊക്കെ യൂഷ്വലായിട്ട് കാണുന്ന, നമുക്ക് ഈ സംഭവം ഇല്ലാതെ കുക്ക് ചെയ്യാൻ പറ്റില്ല. സംഭവം ഇല്ലാതെ കുക്ക് ചെയ്യാനേ പറ്റില്ല ഇപ്പൊ അടുക്കളയില്.
ആ ഒന്ന്.
ഒന്ന് ഗ്യാസ്, ഗ്യാസ് ഉണ്ടാവാറുണ്ടല്ലോ നമുക്ക്.
പിന്നെ പിന്നെ എന്തുണ്ടാവും നമുക്ക്?
പിന്നെ
പിന്നെന്താ?
പിന്നെന്താ വളരെ നമുക്ക് റെഗുലർ ആയിട്ട് ഇപ്പൊ കാണാൻ പറ്റുന്ന
ഇൻസുലിനൊക്കെ കുത്തൻ.
Sugar, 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 sugar.
ആ
ഇനി അതുമായിട്ട് അതിന്റെ പരിസര പ്രദേശത്തൂടെ ഒരാളും കൂടെ ഉണ്ട്.
തൃശ്ശൂരുകാരത്തി ആയതുകൊണ്ടാട്ടോ സഹായിക്കണം.
നമ്മളെപ്പോഴും അതുണ്ടെങ്കിൽ ഇതുണ്ട് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതുണ്ട്, pressure, അത് തന്നെ.
Sugar, pressure, pressure, pressure. Yes.
ഇതിപ്പോ ഗായത്രിയുടെ ഉള്ളിലെ കുട്ടിത്തം കൊണ്ടുവരാൻ നമ്മൾ കിടന്ന് കഷ്ടപ്പെടേണ്ടി വരും കേട്ടോ.
അതെ.
ഗായത്രി, എളുപ്പമുള്ള ചോദ്യങ്ങളല്ലേ? അപ്പൊ ഒന്നുകൂടി കളിച്ചോളൂ. ഒന്ന്. ഇനി ഞങ്ങൾ കളിക്കാം. 1 2.
ഹാ.
ഓക്കെ.
ഇനി അടുത്ത നമുക്ക് മറ്റേ സിനിമ ഡയലോഗിന്റെ പരിപാടി കൊടുത്താലോ? അന്നുണ്ടേല.
സിനിമയിലെ കുറച്ച് ഹിറ്റ് ഡയലോഗുകൾ നമ്മൾ പറയും. ഏത് സിനിമ എന്ന് കണ്ടെത്തിയാൽ മതി. വെരി ഈസി അല്ലേ? ഓക്കെ. എന്റെ ഐഡിയ ആയിപ്പോയി.
നിങ്ങൾ ഇങ്ങനെ ടഫായിട്ടുള്ള ഒരു ഡയലോഗ്സ്.
ഇച്ചിരി മര്യാദ കാണിക്കാൻ മേലെ.
എന്റെ ഐഡിയ ആയിപ്പോയി.
എന്റെ ഐഡിയ ആയിപ്പോയി.
ആ.
ലാലേട്ടൻ.
മലയല്ലടാ, കുന്ന് കുന്ന്.
ആ ആ.
എന്റെ ഐഡിയ ആയിപ്പോയി.
എന്റെ ഐഡിയ ആയിപ്പോയി.
എന്റെ ഐഡിയ ആയിപ്പോയി.
അങ്ങനെ നമ്മള് പറയും എന്റെ ഐഡിയ ആയിപ്പോയി.
ഇത് ഈ ചോദ്യം എന്റെ ഐഡിയ ആയിപ്പോയി.
ഇത്രയും ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമായിരുന്നെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
ഈശ്വരാ, എനിക്കറിയില്ല.
പാവണ്ടടാ എന്തോന്ന്.
എനിക്കറിയില്ല.
ഇല്ല.
ഒരു ക്ലൂ.
ഇത് അതെ.
പ്രതികാരം.
പ്രതികാരം.
ആ.
എന്ത് പ്രതികാരം?
എന്തോന്നാടോ ഇത്?
അയ്യോ, ആ സിനിമയുടെ പേരിന്റെ കൂടെ ഒരു പ്രതികാരമുണ്ട്.
മഹേഷിന്റെ പ്രതികാരം.
ആ.
ഫഹദ്.
ആ, ഡയലോഗ് പറയുന്ന ആരാ?
സൗബിൻ.
Fresh fresh fresh
ഫ്രഷേ.
പോയി. അല്ല, വേറൊരാളും കൂടെ ഉണ്ട്.
ആ.
റൈറ്റ്, ഓക്കെ, കറക്റ്റ് ഇട്ടോ.
ഓക്കെ.
അല്ല, ഞാൻ ഇടണ്ടേ?
ആ, ഇട്ടോ.
4.
4.
ഈശ്വരാ ദൈവമേ. ആ, യാ, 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 ഞാനും വരുന്നുണ്ട് പിന്നാലെ തന്നെ.
38. പ്രാക്കാണെന്ന് ഇനി ഞാൻ മേക്കപ്പ് കൂടുതലാണോ ചേട്ടാ?
ഞാൻ ശരിയാക്കി തരാം. ആവും. 1983.
ഹലോ, അങ്ങനെ അങ്ങോട്ട് കൊച്ചാക്കല്ലേ.
അതൊക്കെ ഞങ്ങൾക്ക് അറിയാട്ടാ.
ഓ,
ഓക്കെ. 5.
5.
ദൈവമേ രക്ഷിക്കണേ. ആ, ഞാൻ കോണി.
അല്ല, ഗായത്രി 5.
2.
അത്
അല്ല, അത് ബ്ലൂ ആണ്.
ഓ, നമ്മളാണോ?
1
1 2 3 4 5. 77.
നിങ്ങള്
തോറ്റ Meenakshi, ഞാൻ ആ വഴി ഓടിപ്പോട്ടാ. ഓരോരോ സിമ്പിൾ ചോദ്യങ്ങളും ക്ലൂ ആയിട്ട് വന്നേക്കാ.
2.
2.
2. 1 2. ഭാഗ്യം.
ചോദ്യമൊക്കെ പിന്നെ ചോദിക്കാം, എനിക്ക് ടെൻഷനായി തുടങ്ങി.
നിന്റെ പിന്നാലെ നടക്കാനല്ല, ഒപ്പം നടക്കാനാണ് എനിക്കിഷ്ടം.
ബാംഗ്ലൂർ ഡേയ്സ്.
അമ്പട കേമാ.
പടി പാളിടാ.
ഇനി ഞാൻ ചോദിക്കാവേ. ആ,
നമ്മള് നേരത്തെ ഇന്നർ ചൈൽഡിനെ തെറ്റിദ്ധരിച്ചിട്ട് ഈസി ചോദ്യം കൊടുക്കണമെന്നാ തോന്നുന്നു.
1
2 3 4. ഈശ്വരാ ദൈവമേ രക്ഷിക്കണേ.
കളി മാറിയത് കണ്ടാ ഡൈനെ, പണി പാളി.
3.
3.
1 2 3.
ഓക്കെ, അടുത്ത ചോദ്യം.
അരുണേട്ടാ സന്തോഷായില്ലേ?
Diamond necklace.
അല്ല.
അതെ.
അതെ.
ഇതൊക്കെ എന്ത്?
3 2 3.
ഓ രക്ഷപ്പെട്ടു. ആ 83-ലെ പാമ്പെങ്ങാനും കടിച്ചിരുന്നെങ്കിൽ നേരെ പോയേനെ.
22. അതെ അതെ.
കുഴപ്പമില്ല, 98-ലെ ഒരു പാമ്പുണ്ട്, അതിലാണ് എന്റെ പ്രതീക്ഷ.
5 കേട്ടാ.
5. ആ
1 2 3 4 5.
എന്താ ഇത്? എന്തിനാ കരയുന്നേ?
ചോദിക്കട്ടെ, പുരുഷൻ എന്നെ അനുഗ്രഹിക്കണം.
Meesha Madhavan.
Really really wonder.
Correct.
3.
3. 1 2 3.
ദൈവമേ രക്ഷിക്കണേ, ദൈവമേ രക്ഷിക്കണേ. അയ്യോ 6.
പാളി. 6.
ഓക്കെ,
അടുത്തത്.
ഞാൻ ചോദിക്കട്ടെ?
ആ ചോദിക്ക്.
കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ്.
ഈശ്വര, അത് ഏത് സിനിമ?
ഇവർ 3 പേരുമാണ് എന്റെ ഹീറോസ്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
മുംബൈ പോലീസ് ആണോ?
സന്തോഷായി.
അല്ല.
പിന്നെ ആ സിനിമ എനിക്കറിയില്ല.
അത്രയായിട്ടും അങ്ങോട്ട് കിട്ടുന്നില്ല.
ഏതാ?
7.
7.
ആ
ഇപ്പൊ പൊട്ടും, ഇപ്പൊ പൊട്ടും, അടുത്ത നിമിഷം പൊട്ടിച്ചു.
7 എനിക്കറിയാം. ആ സെവന്ത് ഡേ.
ഓ അങ്ങനെ.
സെവന്ത് ഡേ അല്ലേ?
എന്നിട്ടോ?
കറക്റ്റ് ഇട്ടോ.
അയ്യോ അയ്യോ.
അയ്യോ.
ഈശ്വരാ.
ഞങ്ങൾ ഒന്ന് വീണാ കളി ജയിച്ചു.
സെവന്ത് ഡേ ഞങ്ങൾ സഹായിച്ചോണ്ട് ഇവിടേക്ക് തന്നെ എത്തി.
ശ്ശേ, എന്ത് കഷ്ടം.
2. ഓ ഗതി പിടിക്കണല്ലോ. ആ തന്റെ തന്തയല്ല എന്റെ തന്ത.
രാവണപ്രഭു.
വട്ടാണല്ലേ?
എന്റെ തന്തയല്ല എന്റെ തന്ത. അയ്യോ,
തന്റെ തന്തയല്ല. ഒരു പ്രശ്നമുണ്ട് വർമ്മ സാറേ. തന്റെ തന്തയല്ല എന്റെ തന്ത. ഞാൻ പറഞ്ഞത്ര വൃത്തികേടല്ല.
മമ്മൂക്കയല്ലേ?
അയ്യോ,
തന്റെ തന്തയല്ല എന്റെ തന്ത. ലാലേട്ടൻ.
ആ
അതിനൊരു പ്രശ്നമുണ്ട് വർമ്മ സാർ.
അയ്യോ, പെർഫോമൻസ് ഉണ്ട്.
അയ്യോ, സാഗർ ഏലിയാസ് ജാക്കി.
ഷാജി ഏട്ടാ, ഇവിടെ അങ്ങ്
അരുതബു അരുത്.
അല്ല.
പിന്നെയോ അതിന്റെ പേരെന്തായിരുന്നു?
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ.
ലൂസിഫർ.
ആ റൈറ്റ്.
യെസ്.
വല്ലാതെ കുട്ടിയായി പോയോ?
52, 53, 54, 55, 56.
Yes.
Okay,
ഇനി നമ്മള് ഒന്ന് വീണ കളിയച്ച് രണ്ട്. ഓ, ഈ രണ്ട് നമ്മളെ കൊണ്ടേ പോവുള്ളൂ.
ഇതാണ് ഈ പാമ്പും കോണിയിലുള്ള പ്രശ്നം. ഇനി നമുക്ക് ഒരു പേഴ്സണൽ ചോദ്യം ആയാലോ?
അളിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഇതൊക്കെ എന്താണ്? ഇവനല്ലേ ഇതൊന്നും കൊണ്ടത്?
ഏറ്റവും കൂടുതൽ കേൾക്കാൻ ഇഷ്ടമുള്ള പാട്ട്?
ജിയാ മേനാ ജിയാ.
എന്താ ഷൈട്ട് പറഞ്ഞ? ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
ആ പാട്ട് ഞാൻ ഇന്ന് പോലും കേട്ടാ.
അത് എത്ര വയസ്സിലാണ് ആദ്യമായിട്ട് കേൾക്കുന്നത്?
അയ്യോ, 5-6 വർഷമായിട്ടുള്ളൂ.
നല്ല ചോദ്യം. അടുത്ത ചോദ്യം.
ഓക്കെ, അപ്പൊ ഇപ്പോൾ കേൾക്കുന്നുണ്ട് അല്ലേ? Meenakshi ക്ക് അങ്ങനെ ഏതെങ്കിലും പാട്ടുണ്ടോ?
എനിക്കിങ്ങനെ ഇഷ്ടം, അപ്പൊ അവിടെ ഇവിടെ ഇങ്ങനെ മാറിക്കോണ്ടിരിക്കും. എനിക്കിങ്ങനെ ഓരോ പുതിയ പാട്ട് വരുമ്പോ ചിലപ്പോ അതിനോട് ഇത് ചിലപ്പോ പണ്ട് ഇഷ്ടമില്ലാത്ത പാട്ട് എനിക്ക് ഇപ്പൊ ഇഷ്ടമുണ്ടാവും. ഞാൻ കൂടുതൽ മെലഡീസ് ആണ്. ഞാൻ കൂടുതൽ ഈ മറ്റേ ഈ
ഞാനും അതാ അങ്ങനത്തെ ഇതാണ്.
താങ്കൾക്ക് ഇഷ്ടമുള്ള പാട്ട് ഏതാ?
ഞാൻ എപ്പോഴും കേൾക്കുന്ന ആറ്റുനോറ്റുണ്ടായ ഒരു ഉണ്ണി.
ശരിക്കും
ഞാൻ കേൾക്കാറുണ്ട്. ഞാൻ ആ പാട്ട് വെച്ചിട്ട് മിററിന്റെ മുമ്പിൽ ചെന്ന് നിൽക്കും.
കരയും. ശരിക്കും
കേൾക്കാറുണ്ട്. അതും പിന്നെ വേറൊരു പാട്ടുണ്ട്, അപ്പൊ പാട്ടിന്റെ പേര് ഞാൻ പറഞ്ഞു, മനസ്സിൻ മടിയിലെ മാന്തളിരിൽ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്. അത് ഉറങ്ങാൻ വേണ്ടിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന പാട്ടും. മറ്റേത് ഉള്ളിൽ വിഷമം വരുമ്പോ ഞാൻ ആറ്റുനോറ്റുണ്ടായ ഉണ്ണി വെച്ചിട്ട് ഞാൻ തന്നെ ഉള്ളിൽ
നിനക്ക്
എന്തെങ്കിലും ഒരു കഴിവുണ്ടോ?
ഓക്കെ, പിന്നെ നമ്മുടെ കളി അല്ലേ? അല്ല, ഉത്തരം പറഞ്ഞോ?
ആ ഉത്തരം പറഞ്ഞു.
ആ ഉത്തരം പറഞ്ഞ കളി.
ആ ഓക്കെ. ഒന്ന്.
ഒന്ന് ഞങ്ങൾക്ക് തന്നിരുന്നെങ്കിൽ.
അതെ.
ഈശ്വര ദൈവമേ രക്ഷിക്കണേ.
മൂന്ന്.
ഒരു ഭൂതം ഗായത്രി എടുത്ത് വന്നിട്ട് മൂന്ന് ആഗ്രഹങ്ങൾ സാധിച്ചു തരാമെന്ന് പറയാണ്. എന്ത് മൂന്ന് കാര്യങ്ങൾ ചോദിക്കും?
ഷാറുഖ് ഖാന്റെ കൂടെ അഭിനയിക്കാൻ പറ്റണത്.
അയ്യോടാ.
ഓക്കെ.
അതെന്തുകൊണ്ടാ?
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട്.
അതെന്തുകൊണ്ടാ?
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ലൈക്ക് ഇപ്പോ ഷാരുഖ് ഖാന്റെ കൂടെ ഹീറോയിൻ ആയിട്ടാണോ, അല്ലെങ്കിൽ ചുമ്മാ വെറുതെ സ്ക്രീൻ പ്രസൻസ്?
അതായാലും കുഴപ്പമില്ല, അത് വേണമെന്നുണ്ട്. പിന്നെ ഒരു ഭയങ്കര ലക്ഷറി കാർ വാങ്ങണം. എന്റെ ഒരു വീട് പണിയണം, എന്റെ സ്റ്റൈലില്, എന്റെ ഒരു ആർക്കിടെക്ചറിൽ
ഒരു വീട് പണിയണം.
എന്തുകൊണ്ട് ഇത് നേരത്തെ പറഞ്ഞില്ല?
ഒരു നോർമൽ സാധാരണക്കാരുടെ ഒരു ആഗ്രഹം അല്ലേ? അല്ലാതെ വലിയ വലിയ ഇതൊക്കെ എല്ലാരും കാണുന്ന അതെ അതെ അതെ, ജെന്യുവൻ ആഗ്രഹം.
ഭയങ്കര ഇന്നസെന്റ് ആഗ്രഹം.
Thank you.
ആ, ജെന്യുവൻ ആയിട്ട്. ഒന്ന്. ഓ, ഇതങ്ങോട്ട് നീങ്ങണ്ടല്ലോ അങ്ങോട്ട്.
ഗായത്രിക്ക് ഗായത്രിനെ കുറിച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ പ്രൗഡായിട്ട് തോന്നിയിട്ടില്ല, നമുക്ക് എല്ലാവർക്കും നമ്മളെ കുറിച്ച് പ്രൗഡ് ആവാനൊരു സാധനം ഉണ്ടാവുമല്ലോ, എന്താണ് ഗായത്രിനെ കുറിച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണ്? ആസ് എ പേഴ്സൺ ഞാൻ ഈ കാര്യത്തിൽ ഞാൻ അടിപൊളിയാണ്.
ഞാൻ ഭയങ്കര വാം ആയിട്ടുള്ള ഒരാളാണ്. അത്
Yeah, we feel it.
അതെ, അത് ഞാൻ പ്രൗഡാണ് അതിനെ പറ്റി
Warm ആയിട്ടുള്ള ഒരാൾ. എല്ലാവരും ഭയങ്കര കംഫർട്ടബിൾ ആക്കും.
എന്ന് വിചാരി. അതെ, അത്രേ ഉള്ളൂ.
ഭയങ്കര പാവാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ഭയങ്കര പാവാണെന്ന് ചിലപ്പോ പാവാണെന്ന് തോന്നും, ചിലപ്പോ അമ്മ ചോദിക്കാറുള്ള ചോദ്യം ശരിക്കും പാവാണോ അതോ ശരിക്കും സാധനമാണോ? അങ്ങനെ.
ഞാൻ ചോദിക്കട്ടെ, ഗായത്രിക്ക് ഏറ്റവും ഇഷ്ടം സിനിമ കാണാനാണോ, പാട്ട് കേൾക്കാനാണോ, ബുക്ക് വായിക്കാനാണോ, എന്തെങ്കിലും പഠിക്കാനാണോ, എന്തെങ്കിലും സെർച്ച് ചെയ്യാനാണോ?
സിനിമ കാണാൻ.
സിനിമ കാണാനാണ്
സിനിമ കാണാൻ
സിനിമ.
ഏറ്റവും ഇഷ്ടം.
ഇഷ്ടം. യെസ്.
അപ്പൊ പണ്ട് എങ്ങനെയായിരുന്നു സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്? ഭയങ്കര പഠിപ്പിസ്റ്റായിരുന്നു, മാത്സിലൊക്കെ ഭയങ്കര ബുദ്ധി ഉള്ള?
അയ്യോ, മാത്സ് എനിക്ക് തീരെ പറ്റില്ലായിരുന്നു.
പിന്നെ എങ്ങനെയാണ് ബാങ്കിൽ കയറിയത്?
അയ്യോ, മാത്സും ബാങ്കുമായിട്ട് അങ്ങനെ
അതെ,
അല്ല,
അത്ര.
എനിക്ക് മാത്സ് അറിഞ്ഞിട്ട് ഞാൻ ബാങ്കിൽ കയറിയത്.
താങ്കൾ ബാങ്കിലായിരുന്നു?
നീ ഏത് ബാങ്കിൽ കയറി?
അല്ല, ബാങ്കിൽ വർക്ക് ചെയ്തില്ല, ബാങ്കിൽ കയറിയത്.
അവൻ ലോൺ എടുക്കാൻ കയറി ബാങ്ക്.
That was a good one.
അതെ.
കളിച്ചു.
Oh, okay. 4.
4.
4, 1 2 3 4.
Yeah.
ഓ,
ആ, ഇനി ഞാൻ ജയിക്കും.
ആ കേറി.
ടൈറ്റായേ മത്സരം, ടൈറ്റായേ.
ടൈറ്റ് കോമ്പറ്റീഷൻ.
മത്സരം ടൈറ്റായി. ഇനി ഞാൻ ജയിച്ചു തന്നെ. അയ്യോ ദൈവമേ രക്ഷിക്കണേ.
അല്ല, 5.
വീട്ടില് പാരൻസിൽ നിന്ന് പഠിച്ച, നമ്മൾ ഇപ്പോൾ പാരൻസിൽ നിന്ന് നമുക്ക് നല്ല വശങ്ങളും കാണാം, നമുക്ക് എതിരഭിപ്രായമുള്ള വശങ്ങളും ഉണ്ടാവും.
ആ
അത് അവരവരുടെ ക്യാരക്ടർ അനുസരിച്ചാണല്ലോ.
ആ
അപ്പൊ അവരിൽ നിന്ന് ഒരു ക്വാളിറ്റി എനിക്ക് വേണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരു ക്വാളിറ്റി അച്ഛനിൽ നിന്നോ അമ്മയിൽ നിന്നോ?
ഇപ്പോ അമ്മ, എൻ്റെ അമ്മയാണെങ്കിലും അമ്മയ്ക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളാണ്.
ആ
ആ ക്വാളിറ്റി ഞാൻ ഇംബൈബ് ചെയ്യാൻ നോക്കാറുണ്ട്.
ആ
ഓക്കെ.
ചില സമയത്ത് എനിക്ക് തോന്നുന്നു, എനിക്ക് ദേഷ്യം വരും, അമ്മയ്ക്കൊന്ന് ഞങ്ങളുടെ കാര്യം കൂടി ഒന്ന് അമ്മ നോക്കും, പക്ഷെ അങ്ങനെയല്ല,
ആ
നോക്ക്, മനസ്സിലായി മനസ്സിലായി.
എന്നാലും അമ്മയ്ക്ക് ഇപ്പോഴും അമ്മയ്ക്ക് വേണ്ടി ജീവിക്കണം, എനിക്ക് ഒരുപാട് എക്സ്പ്ലോർ ചെയ്യണം,
ട്രൂ ട്രൂ.
കാര്യങ്ങൾ ആ
ആ
അതെനിക്ക് ഭയങ്കര ഇഷ്ടം.
ഇഷ്ടമാണ്.
അതെ
ഓക്കെ, അപ്പൊ അതാണ് പാരൻസിൽ നിന്ന്
ആ that's a good.
അതെ അതെ, ഒരു ക്വാളിറ്റി.
എടുക്കുന്ന ഒരു ക്വാളിറ്റി. ഓക്കെ, കളിച്ചു.
ഓക്കെ, ഇതിൽ ഞാൻ ജയിച്ചു.
4 വീണടേന നമ്മൾ തീർന്നു. 1. എടാ നമ്മക്ക് വീഴുന്നില്ലല്ലോടെ. ഓ
2.
ജീവിതകാലം മുഴുവൻ, നേരത്തെ സിനിമ കാണുന്ന ആളാന്നല്ലേ പറഞ്ഞത്, ജീവിതകാലം മുഴുവൻ റൊമാൻറ്റിക് കോമഡികൾ അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന സിനിമകൾ മാത്രം കാണേണ്ടി വന്നാൽ ഏത് തിരഞ്ഞെടുക്കും?
Romantic comedy.
Romantic comedy.
Yes,
അതിലേതായിരിക്കും ഇഷ്ടപ്പെട്ടൊരു റൊമാൻറ്റിക് കോമഡി?
ഞാൻ എപ്പോഴും പറയണതാണ്, ബ്രോഡാഡി എനിക്കിഷ്ടമാണ്, ലവ് ആക്ഷൻ ഡ്രാമ എനിക്കിഷ്ടമാണ്, അങ്ങനെ.
ആ അങ്ങനത്തെ കോമഡി.
ഇങ്ങനത്തെ
പിന്നെ ദിലീപേട്ടൻ്റെ താണ്ടിപ്പട.
പഴയ സിനിമകളൊക്കെ.
ആ
അതെ അതെ.
ആ
അങ്ങനത്തെ ഏതെങ്കിലും സിനിമയായിരിക്കും ചൂസ് ചെയ്യുന്നത്.
യെസ്.
നൈസ്.
ഓക്കെ.
ഇനി 3. 1 വീണാ തീർന്ന്. 2.
2.
എടാ എത്തിടാ നമ്മുടെ ഒപ്പം.
Oh my God.
ഇനി 1 വീണാ പനി പാലും വെള്ളത്തിൽ കിട്ടൂട്ടോ.
Yes.
ഈ കളി തോറ്റ് കഴിഞ്ഞാ ആ ശരിയാണല്ലോ.
അല്ല, നിങ്ങളല്ലേ കളിക്കണ്ടേ?
നമ്മളിതാ രണ്ടുപേരും 99-ൽ എത്തിയിരിക്കുക. അപ്പൊ നമുക്ക് ഇനി ചോദ്യങ്ങൾ വേണ്ട, നമുക്ക് ഡയറക്റ്റ് കളിയാണ്.
ആ, ഓക്കെ.
ഓക്കെ, ഇപ്പൊ ഡൈസ് ഇടുന്നു, സംഖ്യ വീണാൽ അപ്പോ ആര് ജയിക്കുന്നു അവര് ജയിച്ചു.
5.
5.
പാളി. ഏയ് കുഴപ്പമില്ല. 2.
2. വേറൊരു സാധനമുണ്ട് ഇത്.
ഇല്ല,
അങ്ങനെ ഗായത്രിയുടെ ഉള്ളിലെ കുട്ടിത്തം പുറത്തു വന്നിട്ടും ഗെയിമിൽ ജയിക്കാൻ സാധിച്ചില്ല.
ഒരു പണിയില്ലാണ്ടിരിക്കും, ഇതൊക്കെ തന്നെയാണല്ലോ പണി. അതുകൊണ്ട്
സാരമില്ല, പാമ്പും കോണിയല്ലേ, നമുക്ക് അടുത്ത ഗെയിമിൽ പിടിക്കാം. അപ്പൊ എന്തായാലും വിലയേറിയ സമയം ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും വലിയൊരു ഗെയിം ഷോയിൽ ചെലവിട്ടതിന്
ഞങ്ങളുടെ പാമ്പ് അല്ല.
അത് അത്രേ ഉള്ളൂ, നമ്മൾ അത്ര ഉദ്ദേശിക്കുന്നുള്ളൂ. നമ്മൾ ഈ പറയുന്ന പോലെ സീരിയസ് കോൺവെർസേഷനുകളൊക്കെ നടത്തുന്ന ഒരുപാട് ഇന്റർവ്യൂസുകളുണ്ട്. നമുക്ക് എന്തെങ്കിലും ഫണ്ണായിട്ട് ഗെയിം കളിക്കുക, നമ്മുടെ
അതിന്റെ കൂടെ സൈഡിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചോദിച്ചോണ്ടിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോൾ, അതൊക്കെ തന്നെ നമുക്ക് സന്തോഷം.
അതെ. അപ്പൊ എന്തായാലും ഞങ്ങളും ഭയങ്കര ഹാപ്പിയാണ്. Thank you so much.
Thank you. Thank you very much.
Okay.
It was pleasure meeting you.
അപ്പൊ നമുക്ക് തൃശ്ശൂർ വെച്ച് കാണാം. Okay, bye. ഉറക്കി കിടത്തിയിരിക്കുന്ന നമ്മുടെ ആ ഒരു അതെ, ഇന്നർ ചൈൽഡ്.
അമ്മാടം കൺട്രിയാണ്.
കൺട്രി. തൃശ്ശൂരുള്ള നാട്ടിലത്തെ പേര് പറയാനല്ല പറഞ്ഞത്.
യെസ്.
എന്റെ ഡമ്പിലാ വീണത്.
യെസ്.
ഇത് എനിക്ക് തോന്നുന്നില്ല കേട്ടോ, ഗായത്രിയുടെ ഉള്ളിലുള്ള കുഞ്ഞ് ഒന്നാം ക്ലാസ്സിൽ തന്നെ കിടക്കുന്നോ തോന്നണേ. പരീക്ഷയ്ക്ക് എപ്പോഴെങ്കിലും കോപ്പി അടിച്ചിട്ടുണ്ടോ? സത്യം പറ.
Of course.
Copy അടിച്ചിട്ടുണ്ട്. അതാണ് ഈ ഇടക്കിടക്ക് ക്ലൂ ചോദിക്കണല്ലേ. ഞാൻ ഇടയ്ക്ക് ക്ലൂ ചോദിക്കാറുണ്ട്.
അയ്യോ,
ഇത് ഗെയിം പെട്ടെന്ന് തീരുവേ. ഗായത്രിയുടെ ഉള്ളിലെ കുട്ടിത്തം കൊണ്ടുവരാൻ നമ്മൾ കിടന്ന് കഷ്ടപ്പെടേണ്ടി വരും കേട്ടോ.
അതെ.
ചോദ്യം എന്റെ ഐഡിയ പോയില്ല ദൈവമേ.
എന്റെ ഐഡിയ പോയി, നിന്റെ ഐഡിയ ആയിരുന്നു. നിന്നെ ഞാൻ കൊന്നേനെ പട്ടി.
എന്ത് പ്രതികാരം?
അയ്യോ,
തോറ്റ Meenakshi ഞാൻ ആ വഴി ഓടിപ്പോട്ടാ. ചോദ്യമൊക്കെ പിന്നെ ചോദിക്കാം, എനിക്ക് ടെൻഷനായി തുടങ്ങി.
തന്റെ തന്തയല്ല എന്റെ തന്ത.
രാവണപ്രഭു.
ആഞ്ജനേയ സ്വാമി.
ഞാൻ എപ്പോഴും കേൾക്കുന്ന ആറ്റുനോറ്റുണ്ടായ ഒരു ഉണ്ണി.
ശരിക്കും
ഞാൻ കേൾക്കാറുണ്ട്. ഞാൻ ആ പാട്ട് വെച്ചിട്ട് മിററിന്റെ മുമ്പിൽ ചെന്ന് നിൽക്കും.
അമ്മയുടെ ചീത്ത കേട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാ.
ശരിക്കും
കേൾക്കാറുണ്ട്.
1 2 3 4.
ആ, ഇനി ഞാൻ
കേറി.
ടൈറ്റായേ മത്സരം, ടൈറ്റായേ.
കോമ്പറ്റീഷൻ.
വേറൊരു സാധനമുണ്ട് ഇത്.
ഇല്ല,
അങ്ങനെ ഗായത്രിയുടെ ഉള്ളിലെ കുട്ടിത്തം പുറത്തു വന്നിട്ടും ഗെയിമിൽ ജയിക്കാൻ സാധിച്ചില്ല. ഞങ്ങൾ
ഒരു പണിയില്ലാണ്ടിരിക്കും, ഇതൊക്കെ തന്നെയാണല്ലോ പണി. അതുകൊണ്ട്
സാരമില്ല, പാമ്പും കോണിയല്ലേ, നമുക്ക് അടുത്ത ഗെയിമിൽ പിടിക്കാം.